Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ എവിക്ഷൻ നടക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം റെന ഫാത്തിമയാണ് പുറത്ത് പോയിട്ടുണ്ടായിരുന്നതെന്ന്. എന്നാൽ ആദിലെ ആദിലയും അതുപോലെ തന്നെ അതായത് എവിക്ഷനിലുള്ള ആളുകൾ ഗാർഡൻ ഏരിയയിലാണ് ഇവരെ നിർത്തിയിരുന്നത്. അപ്പോൾ ആ സമയത്ത് ആദിലേക്ക് എവിക്ഷനിൽ പുള്ളിക്കാരത്തി സേവ്ഡ് ആണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ, സേവ് ആണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഉടനെ തന്നെ ഇവര് ലാലേട്ടന്റെ മുമ്പിൽ നിന്നും അദ്ദേഹത്തിന്റെ പെർമിഷൻ പോലും ചോദിക്കാണ്ട് നമ്മുടെ ആ നൂറ ആദിലയുടെ അടുത്തേക്ക് ഓടിപ്പോവുകയാണ്. തൊട്ടു പിന്നാലെ തന്നെ അനുമോളും ഇറങ്ങി ഓടി ഒറ്റൊരു പോക്ക് പോവുകയാണ്. ചെന്നിട്ട് രണ്ടാളും ഹഗ് ചെയ്യുന്നു. രണ്ടാളും എന്നല്ല, ശരിക്കും പറയുകയാണെങ്കിൽ മൂന്നാളും ചേർന്ന് ഹഗ് ചെയ്യുന്നു, സന്തോഷം പങ്കിടുന്നു. അതിനുശേഷം മൂന്നാളും കൂടി നേരെ ലാലേട്ടന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇത് കണ്ടപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ഹാലിളകി. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു സംഭവത്തെ പലരും ന്യായീകരിക്കുന്നുണ്ട്. അതായത് അനുമോളെ ലാലേട്ടൻ ഇഷ്ടമല്ല, അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നു ലാലേട്ടനും ബിഗ് ബോസും എന്നൊക്കെ പറഞ്ഞിട്ട് പലരും. അപ്പൊ എനിക്കിവിടെ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ബിഗ് ബോസിന്റെ കാര്യമാണെങ്കിൽ അവിടെ നിൽക്കട്ടെ, പക്ഷെ ലാലേട്ടൻ അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ട് എന്ത് കിട്ടാനാണ്? അദ്ദേഹത്തിന് ഈ നിൽക്കുന്ന ആളുകളിൽ ആര് വിൻ ചെയ്താലും അദ്ദേഹത്തിന് അതിലൊന്നും ഒരു വിഷയമുള്ള വ്യക്തിയല്ല. അദ്ദേഹത്തെ നമ്മൾ സിനിമാ ലോകത്ത് കാണാൻ തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ ഒന്നുമല്ല. ഈ ഒരു ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ വന്നിട്ട് അദ്ദേഹത്തിനെ അളക്കുക എന്ന് പറഞ്ഞാല് എന്താ പറയുക, വളരെയധികം ലജ്ജ തോന്നുന്നു ഇങ്ങനെ കരുതുന്ന ഓരോരുത്തരോടും. കാരണം അദ്ദേഹത്തിന് അനുമോളെ താഴ്ത്തി കെട്ടിയിട്ട് ഒന്നും നേടണ്ട. ഓരോ തവണയും അനുമോളെ അദ്ദേഹം താഴ്ത്തി കെട്ടുന്നുണ്ടെങ്കിൽ അത്രത്തോളം ബോൾഡായിട്ടാണ് anumol വരുന്നത്. നമുക്കറിയാം ആദ്യ ആദ്യ സമയത്ത് ഉണ്ടായിരുന്ന അനുമോളും ഇപ്പോൾ ഉള്ള അനുമോളും തമ്മിലുള്ള വ്യത്യാസം. ആദ്യം എന്തൊക്കെ പറഞ്ഞാലും നിലത്ത് കിടന്ന് ഉരുണ്ട് കരയുന്ന ഒരു anumol ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അത് അവരുടെ ഗെയിമിന്റെ ഭാഗമാവട്ടെ, എന്ത് തന്നെയോ ആവട്ടെ, പക്ഷേ anumol ഇപ്പൊ വളരെ ബോൾഡാണ്, വളരെ വളരെ ബോൾഡാണ്. ഒരുപക്ഷെ ഇതായിരിക്കും യഥാർത്ഥ anumol എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാല്, അങ്ങനെയാണെങ്കിൽ പാഷ്വാലിറ്റി അനുമോളോട് കാണിക്കുന്നുണ്ടെങ്കിൽ എന്തിനാ അനുമോളുടെ പ്ലാച്ചിയെ ഇപ്പൊ തിരിച്ചു കൊടുത്തത്? അപ്പൊ കുറച്ച് ആളുകൾ കരുതുന്നുണ്ടാവും, എല്ലാവരും അമ്മയെ തല്ലിയാലും രണ്ടെന്ന പക്ഷമല്ലേ. അപ്പൊ കുറച്ച് ആളുകളെങ്കിലും കരുതുന്നത് എന്താന്ന് വെച്ചാല് പ്ലാച്ചിയെ കൊടുത്തത് ഒരുപക്ഷെ അനുമോളുടെ ഗെയിമിനെ കൊളമാക്കാൻ വേണ്ടിയിട്ടാവുമെന്ന്. അങ്ങനെ കൊളമാക്കേണ്ട കാര്യമുണ്ടോ? അനു anumol എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടിയൊന്നുമല്ല, പത്ത് മുപ്പത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന ഒരു സ്ത്രീയാണ്. അപ്പോ ഈ ഒരു സ്ത്രീക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഒരു പാവയെ വെച്ച് പാവക്കുത്ത് നടത്തുന്ന പ്രായം അല്ല അനുമോളുടേത്. അപ്പോ അനുമോളാണ് അത് മനസ്സിലാക്കേണ്ടത്, തിരിച്ചറിയേണ്ടത്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എന്തൊക്കെ ന്യായങ്ങൾ നിരത്തി വെച്ചാലും anumol ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡിൽ കാണിച്ചത് വെറും തെറ്റ് തന്നെയാണ്. അതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം എന്നാ നിങ്ങൾ ചോദിക്കും, നൂറ ചെയ്തത് തെറ്റല്ലേ എന്ന്. നൂറ ചെയ്തതും തെറ്റ് തന്നെയാണ്, anumol ചെയ്തതും തെറ്റ് തന്നെയാണ്. എന്നാൽ നൂറയുടെ കാര്യത്തിൽ വരുമ്പോൾ കുറച്ചെങ്കിലും ഒന്ന് ന്യായീകരിക്കെങ്കിലും ചെയ്യാം. കാരണം ആദ്യം അവർ തമ്മിൽ ആദിലയും നൂറയും തമ്മിലുള്ള ബന്ധം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ നൂറയുടെ പാർട്ട്ണറാണ് ആദില. അപ്പൊ പുള്ളിക്കാരത്തി ആ പുറത്ത് പോവും എന്നുള്ള ആ ഒരു ഡൗട്ട് ഇവർക്കൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും പോവാതെ അവരവിടെ സേവ് ആയതറിഞ്ഞപ്പോഴത്തേക്കുള്ള ആ ഒരു സന്തോഷത്തില് പുള്ളിക്കാരത്തി ഒന്നും ചോദിക്കാതെ ഒന്നും മറ്റൊന്നും ചിന്തിക്കാതെ ഇറങ്ങി ഒറ്റൊരു പോക്ക് വെച്ചു കൊടുത്തതാണ്. അതിനെ അതിനെ നമ്മൾ കുറ്റം പറഞ്ഞാൽ പോലും അതിൽ ചെറിയൊരു ന്യായമെങ്കിലും ഉണ്ട് പറയാനായിട്ട്. പക്ഷെ anumol ചെയ്തത് എന്തിനാണ്? anumol എന്തിനാണ് ഓടിപ്പോയത്? anumol പലപ്പോഴും ഓവർ സ്മാർട്ട് കാണിക്കുന്നതായിട്ട് ഒരുപാട് ആളുകൾക്ക് തോന്നിയിട്ടുണ്ടാവണം. എനിക്ക് തോന്നിയിട്ടുണ്ട് പലയിടങ്ങളിലും anumol ഓവർ സ്മാർട്ട് കാണിക്കുന്നുണ്ട്, അതിൽ ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷെ അനുമോളെ ന്യായീകരിക്കുന്ന ആളുകൾക്ക് കണ്ണിൽ തിമിരമാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇതൊക്കെ ന്യായീകരിക്കാൻ തോന്നുന്നത്. തെറ്റാര് ചെയ്തു കഴിഞ്ഞാലും തെറ്റ് തന്നെയാണ്, ശരി ആര് ചെയ്താലും ശരി തന്നെയാണ്. ജിസേലിന്റെയും ആര്യന്റെയും സംഭവം വന്നപ്പോൾ anumol കല്ല് പോലെ ഉറച്ചു നിന്നിട്ടാണ് അവരുടെ തീരുമാനം അവരെ അറിയിച്ചത്. അതിനെ ഞാൻ ഒരുപാട് അവരെ അതിലെ ശരിക്കും പറയുകയാണെങ്കിൽ അതിനെ ഞാൻ ഒരുപാട് അവരെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. കാരണം അവർ കണ്ടിട്ടുണ്ടാവണം, എന്തൊക്കെ പറഞ്ഞാലും കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് അവർക്കതിൽ ഉറച്ചു നിൽക്കാൻ സാധിച്ചത്. അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഇവിടെ നൂറ് പോയപ്പോ നൂറയ്ക്കൊപ്പം എടുത്തു ചാടി ഓടിപ്പോയത് ഓട്ടം ശരിയായില്ല. നൂറയേക്കാൾ ചിന്തിക്കാനുള്ള പ്രായവും പക്വതയുമുള്ള ആളാണ് anumol എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അപ്പോ ആ ചെയ്തത് തെറ്റാണ്. അവിടെ അദ്ദേഹത്തെ mohanlal എന്ന് പറയുന്ന ആ ഒരു മഹാനെ, മഹാമനുഷ്യനെന്ന് നമ്മൾ വിശ്വ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വിശേഷിപ്പിക്കുന്ന ആ ഒരു വ്യക്തിത്വത്തെ അപമാനിക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അവിടെ നിന്ന് പോയത്. അദ്ദേഹം അവിടെ നിന്നും പിണങ്ങിപ്പോയി എന്ന് പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം അങ്ങനെ ആരോടും പെട്ടെന്ന് പിണങ്ങി അങ്ങനെ വ്യക്തിപരമായിട്ട് ഒന്നും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളല്ല. പക്ഷെ അദ്ദേഹം ആ ഒരു സമയത്ത് ആ ഒരു ഷോയിൽ നിന്നും പോവേണ്ടത് ഷോയുടെ ഡി ആർ പി കൂട്ടുന്നതിന് അനിവാര്യമായിരുന്നിരിക്കണം. അതായിരിക്കണം അദ്ദേഹം ആ സമയത്ത് അവിടെ നിന്ന് പോയത്. പിന്നെ അനുമോളെടുത്ത് പാർഷ്യാലിറ്റി കാണിക്കുന്നു അല്ലെങ്കിൽ അനുമോളെ ആർക്കും താല്പര്യമില്ല എന്ന് പറയുന്നവരെടുത്ത് ചോദിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. anumol കാണിക്കുന്ന തെറ്റുകളെ അവിടെ ചൂണ്ടിക്കാട്ടണ്ടേ? ഇപ്പൊ anumol ആയതുകൊണ്ട് തന്നെ anumol തെറ്റ് ചെയ്താൽ അതൊന്നും അവിടെ ചർച്ചയ്ക്ക് എടുക്കണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? ശരിക്കും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല് ഏറ്റവും കൂടുതൽ വിമർശനം ബിഗ് ബോസിനുള്ളിൽ നിന്ന് ആർക്കാണോ കിട്ടുന്നത്, ആരെയാണോ ബിഗ് ബോസിന്റെ ടീം അംഗങ്ങൾ അല്ലെങ്കിൽ ബിഗ് ബോസ് അല്ലെങ്കിൽ ലാലേട്ടൻ ഒറ്റപ്പെടുത്തുന്നത്, അവർക്കായിരിക്കും പുറത്ത് ജനങ്ങളുടെ കൂട്ട് കൂടുതലായിട്ട് കിട്ടുന്നത്. അവരെയായിരിക്കും ജനങ്ങൾ കൂടുതൽ നെഞ്ചിലേറ്റുന്നത്. അപ്പോൾ ശരിക്കും ഈ അനുമോളെ ലാലേട്ടൻ വഴക്കു പറഞ്ഞാലും അനുമോളെ അനുമോളടുത്ത് എന്തെങ്കിലും ഒരു പ്രത്യേകതരം വിദ്വേഷം കാണിച്ചു കഴിഞ്ഞാലും അത് അനുമോൾക്ക് ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അല്ലാണ്ട് അനുമോൾക്ക് ഒരു തരത്തിലുള്ള ദോഷഫലങ്ങളും അതുമൂലം ഉണ്ടാവില്ല. അതാദ്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. പക്ഷെ ഇന്നത്തെ ഈ ഒരു കാര്യത്തിൽ anumol ഇറങ്ങിപ്പോയത് ഒരു കാരണവശാലും അതിനെ ന്യായീകരിക്കാനാവില്ല. അത് തെറ്റ് തന്നെയാണ്. ഞാനത് എവിടെയും പറയും. അപ്പോൾ ഇതേക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ സത്യസന്ധമായിട്ട് പറയുക. പിന്നെ ഇതിൽ ഒരു കാര്യം കൂടി പറയട്ടെ. അതുപോലെ തന്നെ ചോദ്യം ചോദിച്ച കാര്യം, മലയാളത്തിൽ ആദ്യം ഇറങ്ങിയ സിനിമ ഏതാണെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഫസ്റ്റ് അത് ചോദിച്ചത് എനിക്ക് തോന്നുന്നു പിന്നീട് അടുത്താണോ എന്തോ, ആരുടെ അടുത്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് മറന്നുപോയിട്ടോ. ഒരാളടുത്ത് ചോദിച്ചിട്ട്, അല്ല സാബുമാനോടാണെന്ന് തോന്നുന്നു. എന്തായാലും രണ്ടാമത് ചോദിക്കുന്നത് അനുമോളാണ്. anumol എഴുന്നേറ്റ് നിന്ന് ബാലൻ എന്ന് പറഞ്ഞു. ആദ്യം ചോദിച്ച ആളും ബാലൻ എന്ന് തന്നെയാണ് ഉത്തരം പറഞ്ഞത്. അനുമോളും ബാലൻ എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു ബാലനല്ല അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞു. ആ ഇരിക്കുന്ന പറഞ്ഞതിന് ശേഷം anumol അപ്പത്തൻ അടുത്ത ആളിലേക്ക് ചോദ്യം പാസ് ചെയ്യുകയും ചെയ്തു. എന്നാൽ മറ്റൊരാളിലേക്ക് ചോദ്യം പാസ് ചെയ്യുന്നതിന് മുമ്പാണ് anumol എഴുന്നേറ്റ് നിന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അതിലത്രയും വലിയ തെറ്റ് പറയുന്നില്ല. പക്ഷേ anumol ഈ ഒരു ക്വസ്റ്റ്യൻ ആ ലാലേട്ടൻ മറ്റൊരാളിലേക്ക് പാസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ anumol പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് പറയുന്നു, ആ വികട കുമാരനാണ് എന്ന് പറയുന്നു. അപ്പൊ അത് കേട്ടപ്പോ ലാലേട്ടൻ പറഞ്ഞു, എങ്കിൽ പിന്നെ നിങ്ങൾ ഇവിടെ നിന്ന് ഇതങ്ങോട്ട് അവതരിപ്പിക്കുക, നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുക, നിങ്ങളോട് ഞാൻ ആദ്യം ചോദിച്ചില്ലേ, നിങ്ങൾക്ക് സമയം തന്നതല്ലേ, അപ്പൊ നിങ്ങൾക്ക് അറിയില്ലായിരുന്നു, നിങ്ങളോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. പിന്നെ മറ്റൊരാളോട് ചോദിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നിങ്ങൾ മറ്റൊരാളോട് ചോദിച്ചു കഴിഞ്ഞപ്പോ നിങ്ങൾ എന്തിനാണ് ചാടി കയറി നിന്നിട്ട് ഉത്തരം പറയാൻ നിന്നത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഷൗട്ട് ചെയ്തു. അപ്പൊ അതിലും കുറെ ആളുകൾ വിമർശനങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്, ലാലപ്പന്റെ അങ്ങനെ ലാലപ്പൻ ഇങ്ങനെ ലാലപ്പൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം മാത്രമാണ്, anumol അവിടെയും ചെയ്തത് തെറ്റ് തന്നെയാണ്. ഒരാളടുത്ത് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, അവര് ആൻസർ ചെയ്തു, അത് തെറ്റ് തന്നെയാണ്. എന്നിട്ട് അടുത്ത ആളിലേക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പാസ് ചെയ്ത് പോയതിന് ശേഷം എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത് ഒട്ടും ശരിയായില്ല. അത് അനുമോളല്ല, ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ പലരും പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ ജിസൈല് ഇടയ്ക്ക് കയറി പറഞ്ഞാലും അതുപോലെ തന്നെ പുള്ളിക്കാരനുണ്ടല്ലോ നമ്മുടെ എന്താണ് സാബുമാൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞാലും ലാലേട്ടന് കുഴപ്പമില്ല, അനുമോളോടാണ് കുഴപ്പമെന്നൊക്കെ പറയുന്നത്. ശരിക്കും അവരൊക്കെ എന്ന് പറഞ്ഞാല് അവരുടെ ഭാഗത്ത് ചോദിച്ചിട്ട് അവർ അടുത്ത ആളിലേക്ക് ചോദിക്കാൻ പോകുന്നതിന് മുമ്പാണ് അവർ എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നത്. അപ്പോ ഇനി അഥവാ അതിലൊരു പാഷ്യാലിറ്റി അദ്ദേഹം കാണിച്ചിട്ടുണ്ടെങ്കിലും അത് അനുമോൾക്ക് ഗുണം മാത്രമേ ചെയ്യത്തുള്ളൂ. ഈ ഏഷ്യാനെറ്റിനും അതിന്റെ അണിയറ പ്രവർത്തകർ പ്രവർത്തകർക്കും ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും അറിയാം, ഒരാളെ അവര് അകത്ത് എങ്ങനെയാണോ ടാർഗറ്റ് ചെയ്യുന്നത് അവർക്ക് പുറത്ത് എന്തായിരിക്കും കിട്ടുന്നതെന്നുള്ള നല്ല ബോധത്തോടു കൂടി തന്നെയാണ് അവർ കളിക്കുന്നത്. അപ്പോൾ എന്തായാലും അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. എൻ്റെ അഭിപ്രായമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇനി നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.